ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും Ponniaruzzvibesിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അപ്പം കുറച്ച് പേരെങ്കിലും കണ്ടു കാണും എൻ്റെ part 3, ഞാൻ കുവൈറ്റ് അറബി പഠിച്ചത് ഇങ്ങനെ എന്നതിൻ്റെ part 3 ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചെറിയ എനിക്കൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ part 3 ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിനകത്തൊരു 2 കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ സ്ത്രീകളോട് മാത്രം എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ എന്നോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ തുടങ്ങിയതും അതിനകത്ത് സംസാരിച്ചതും. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ സ്ത്രീകളോടാണ് ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ സ്ലോനച്ചെന്നും പുരുഷന്മാരോടാണെന്നുണ്ടെങ്കിൽ സ്ലോനക് എന്നുമാണ്, ക്ക് ച് ആണ് വരുന്നത്. കുറിച്ച് മാത്രം പറഞ്ഞ് തുടങ്ങിയ ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങ് പോയത്. അപ്പോൾ അതിനകത്ത് ഞാൻ പുരുഷന്മാരോടാണ് ചോദിക്കണ്ടെങ്കിൽ സ്ലോനച്ച് എന്ന് ഞാൻ അതിനകത്ത് ഊന്നി പറഞ്ഞിട്ടില്ല. ഞാനൊരു സ്ത്രീകളോട് സംസാരിക്കുന്ന രീതിയിലാണ് എപ്പോഴും ഞാൻ തുടങ്ങിയിട്ടുള്ള ആ വീഡിയോ കണ്ടിട്ടുള്ള താങ്കൾക്കും അത് മനസ്സിലായി. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ അത് ചെറിയൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പം അത് വേണം എന്നതിന് ഇബിഹാദ എന്നല്ല എബിഹാദ എന്നാണ്. എബി ആന എബിഹാദ എന്ന് വെച്ചാൽ എനിക്കത് വേണം എന്ന് തന്നെയാണ്. അപ്പം അതിനകത്ത് വലിയ മിസ്റ്റേക്കൊന്നുമില്ല. ജിബി എന്ന് പറഞ്ഞാൽ എടുക്കുക എന്ന് തന്നെയാണ്, ടേക്ക്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതിൻ്റെ പേരിൽ ഞാൻ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണത്. അതിൽ ഞാൻ ഖേദിക്കുന്നു, സോറി പറയുന്നു. അപ്പോൾ ഹായ് ഹലോ, അപ്പോൾ Ponniaruzzvibesിൻ്റെ part 4ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് part 4-ൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എന്നതിന് എന്താണ് അറബിയിൽ പറയുന്നതെന്നാണ്. അപ്പം ഞാൻ എന്നതിന് പറയുന്നത് അന എന്നാണ്. ആനയല്ല, അന. I means I. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് യുവിനെ കുറിച്ചാണ്. യു എന്ന് പറയുന്നത് ഒരു സ്ത്രീനെയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ നമ്മൾ ഇന്തി എന്നാണ് അറബിയിൽ വിളിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു പുരുഷനെയാണ് വിളിക്കുന്നതെങ്കിൽ ഇന്ത എന്നാണ് വിളിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇന്തി ഇന്ത. അപ്പോൾ പെണ്ണിനെയാണെന്നുണ്ടെങ്കിൽ ഇന്തി എന്നും ഒരു പുരുഷനെയാണെങ്കിൽ ഇന്ത എന്നുമാണ് വിളിക്കേണ്ടത്. അപ്പോൾ അതിന് അവളും അവനും, അപ്പം he and she. അപ്പോൾ അതിന് അവൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിയ എന്നും അവനാണെങ്കിൽ ഹുവ എന്നുമാണ് വിളിക്കുന്നത്. ഹിയ ഹുവ. ഹിയ എന്ന് അവളെയും ഹുവ എന്ന് അവനെയുമാണ് നമ്മൾ അവൻ എന്നുള്ളതിനുമാണ് പറയുന്നത്. അപ്പോൾ അതും ക്ലിയർ ആയല്ലോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ നമ്മൾ ആദ്യം ആദ്യം പഠിക്കും. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ദിസ്, ഇത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഇതുണ്ട്, സ്ത്രീലിംഗവും വരുന്നുണ്ട് പുല്ലിംഗവും വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് പുല്ലിംഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടത് ഹാദ എന്നാണ്. അത് സ്ത്രീലിംഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാദിഹി എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ നാട്ടിലെ പേന, ബുക്ക് ഇതിനൊക്കെ ഹിന്ദി പറയുന്നത് പോലെ തന്നെയാണ് ഇവർ അറബിലും പറയുന്നത്. ഹിന്ദിയിൽ പേനയ്ക്ക് നമ്മൾ എന്താ പറയുന്നത്, കലം എന്നല്ലേ, അതുപോലെ തന്നെയാണ് അറബിയിലും ആ കലം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുക്കിന് എന്താണ് പറയുന്നത്? കിതാബ് എന്നല്ലേ നമ്മൾ ഹിന്ദി പറയുന്നത്. ആ ഹിന്ദി പറയുന്ന സെയിം വേർഡ് തന്നെയാണ് അറബിയിലും പറയുന്നത്. അപ്പം നമ്മൾ ഇതൊരു പേനയാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലാണ് ഇത് ഇത്രയും വലിച്ചു നീട്ടി ഇത് ഒരു പേനയാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അറബിയിൽ വരുമ്പോൾ അത്രയും വലിച്ചു നീട്ടൊന്നുമില്ല. ഹാദ കലം അത്രയേ ഉള്ളൂ. ഹാദ കലം, ഇതൊരു പേനയാണ്, അത്രയേ ഉള്ളൂ അവർക്ക്. നമ്മളെ പോലെ ഇത് ഒരു പേനയാകുന്നു, അപ്പം അങ്ങനെ അത്ര വലിച്ചു നീട്ടമൊന്നും അവരുടെ ഈ ലാംഗ്വേജിനകത്തില്ല. അപ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മളതൊന്ന് ഇച്ചിരി മനസ്സിലാക്കിയെടുക്കാൻ കുറച്ചൊരു ടൈം എടുക്കും. എല്ലാം കൂടെ പറയുമ്പോഴത്തേക്കും ഒരു കൺഫ്യൂഷനായി പോകും. അപ്പോൾ ഒരു സാധാരണക്കാരിക്ക് കാണുമ്പോൾ എല്ലാം കൂടി ഒരുപാട് ഗ്രാമറൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും ഞാൻ ആളല്ല. എന്നാലും ഒരാളൊന്ന് പെട്ടെന്നൊന്നെടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പഠിച്ചത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ വെച്ചിട്ടാണ്. അപ്പം ഞാൻ പഠിച്ച ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് അപ്പോൾ അവളൊരു സുന്ദരിയാണ് എന്ന് നമ്മളെങ്ങനെ പറയാം? ഹിയ ജമീല എന്ന് പറയണം. അപ്പോൾ അവൾ എന്നുള്ളതിന് നമ്മൾ പഠിച്ച വാക്ക് ഹിയ എന്നാണ്. അപ്പോൾ ജമീല എന്ന് വെച്ചാൽ സുന്ദരി എന്നാണ്. അപ്പോൾ ഹിയ ജമീല. അപ്പോൾ അതൊരു ആണാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പറയും? ഹുവ ജമീൽ എന്ന് പറയണം. അപ്പം ഹുവ എന്ന് പറയുമ്പോൾ ഒരു അവനെന്നായില്ലേ? അപ്പോൾ അവൻ സുന്ദരനാണ് എന്ന് പറയുന്നതിന് നമ്മൾ പറയുന്നത് ഹുവ ജമീൽ എന്നാണ്. അപ്പം ജമീൽ എന്ന് പറയുമ്പോൾ സുന്ദരൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അതും നമ്മൾ പഠിക്കുന്നത് ഇപ്പം അറബ് പഠിക്കുമ്പോൾ എന്തായാലും ഒട്ടകം, നമുക്ക് ആ ഒരു അറബി നാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തായാലും ഒരു ഒട്ടകത്തെ ഓർമ്മ വരുമല്ലോ. അതുപോലെ ഈ ഒട്ടകത്തിന് നമ്മൾ എന്താണ് അറബിയിൽ പറയുന്നത്? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ക്യാമൽ എന്നാണ്. അപ്പോൾ അറബിയിൽ അതിനോട് സാമ്യമായിട്ടുള്ളൊരു വേർഡാണ് ഇമൽ എന്നാണ് ഒട്ടകത്തിന് പറയുന്നത്. എന്ന് നമുക്ക് ക്യാമൽ ഓർത്തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ക്യാമലും ഇതുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ടല്ലോ, ഇമൽ ക്യാമൽ. അപ്പം അതുപോലെ തന്നെ എളുപ്പമുള്ള വാക്കുകൾ, സിമിലർ ആയിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.